മതപരിവർത്തനം ആരോപിച്ച് കന്യാസ്ത്രീയെ ആക്രമിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ. ഹോളി ഫാമിലി സന്യാസിനി സമൂഹാംഗമായ 29-കാരി കന്യാസ്ത്രീയും കൂടെയുണ്ടായിരുന്ന സഹോദരനെയും 4 പെൺകുട്ടികളെയുമാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞുവയ്ക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. കഴിഞ്ഞ 31-ന് രാത്രി 11-ന് ഒഡീഷയിലെ ബറാംപൂരിനടുത്ത ഗോർദ റോഡ് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. ബറാംപൂർ രൂപത സംഘടിപ്പിച്ച ക്യാമ്പിൽ പങ്കെടുക്കാനായി ജാർസുഗുഡയിലേക്ക് റൂർക്കല രാജറാണി എക്സ്പ്രസിൽ യാത്ര ചെയ്യവെയായിരുന്നു സംഭവം. കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികളിലൊരാൾ കടുത്ത തലവേദനയെ തുടർന്ന് കരയുന്നത് കണ്ട ഏതാനും ബജ്രംഗ് ദൾ പ്രവർത്തകർ കുട്ടിയെ കന്യാസ്ത്രീ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ് തടഞ്ഞുവെക്കുകയും വിവരം പ്രചരിപ്പിക്കുകയുമായിരുന്നു. ട്രെയിൻ ഖോർക്കെ റോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തിയതോടെ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ വലിയ സംഘം കാത്തുനിൽക്കുകയും ട്രെയിനിലേക്ക് ഇരച്ചുകയറി ചോദ്യം ചെയ്യുകയുമായിരുന്നു. കുട്ടികളെ അനധികൃതമായി മതപരിവർത്തനം നടത്താനായി കടത്തിക്കൊണ്ടുപോവുകയാണെന്ന് ആരോപിച്ചായിരുന്നു അതിക്രമം. കന്യാസ്ത്രീക്ക് നേരെ അക്രമി സംഘത്തിന്റെ കയ്യേറ്റവും വധഭീഷണിയുമുണ്ടായി. തങ്ങൾ ജന്മനാ ക്രൈസ്തവരാണെന്ന് കുട്ടികൾ പറഞ്ഞെങ്കിലും അക്രമികൾ പിന്മാറിയില്ല. National desk, Vox news.